വളരെ പെട്ടെന്ന് തന്നെ മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയ താരമാണ് anaswarrajan. ഉദാഹരണം സുജാത എന്ന മഞ്ജു വാര്യർ ചിത്രത്തിലൂടെ ബാലതാരമായാണ് അനശ്വരയുടെ തുടക്കം. പിന്നീട് കൗമാരക്കാരുടെ കഥ പറഞ്ഞ തണ്ണീർമത്തൻ ദിനങ്ങളിൽ നായികയായി. അതിനുശേഷം അനശ്വരയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കൈനിറയെ നായികാ കഥാപാത്രങ്ങളാണ് താരത്തെ തേടി എത്തിയത്. സിനിമയിൽ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ വലിയ സൈബർ ആക്രമണങ്ങളും അനശ്വരയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ബോളിവുഡ് ഫോട്ടോഷൂട്ടിന്റെ ഇന്റർവ്യൂവിന്റെ പേരിൽ വലിയ വിമർശനങ്ങൾ നേരിട്ട താരം കൂടിയാണ് അനശ്വര. ഇപ്പോഴിതാ ഓൺലൈൻ പാപ്പരാസികളുടെ പെരുമാറ്റം തന്നെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാറുണ്ടെന്ന് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് താരം. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അനശ്വരയുടെ പ്രതികരണം. പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ വസ്ത്രധാരണത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകാറുണ്ടെന്നും മീഡിയകൾ വീഡിയോ എടുക്കുന്ന രീതി ശരിയല്ലെന്നും അനശ്വര പറയുന്നു. അത് മിക്കപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെന്നും അനശ്വര കൂട്ടിച്ചേർത്തു. നമ്മളിപ്പോൾ ഒരു കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ പ്രത്യേക ആംഗിളിൽ നിന്നാണ് അവരെടുക്കുക. അതിപ്പോൾ ആരാണെങ്കിലും വെൽ ഡ്രസ്സ്ഡ് ആയിട്ടുള്ള ആളാണെങ്കിലും ഏതൊരു പെൺകുട്ടിയും കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെയൊരു ആംഗിളിൽ നിന്ന് വീഡിയോ എടുത്താൽ നമ്മളെല്ലാവരും അങ്ങനെ ഉണ്ടാകുകയുള്ളൂ. അതിനെ ആൾക്കാർ പല രീതിയിൽ എടുക്കുന്നത് ബുദ്ധിമുട്ടാണ്. അത് എന്നെ മാത്രമല്ല, സെലിബ്രിറ്റിയായ മറ്റു പെൺകുട്ടികളെക്കുറിച്ച് ആളുകൾ കമൻറ്റ് ചെയ്യുമ്പോഴും എനിക്കത് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. നോർമലി വീഡിയോ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അവർ പ്രത്യേകമായി ഒരു ആംഗിളിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. ഒരു സമയത്ത് ഞാൻ റിയാക്ട് ചെയ്തിട്ടുമുണ്ട്, നിങ്ങൾക്കിത് ആകാശത്ത് നിന്ന് എടുക്കാതെ താഴെ നിന്ന് എടുത്തുകൂടെ എന്ന്. ഒരു ആണ് ഷർട്ടിട്ട് വരുമ്പോൾ മുകളിൽ നിന്ന് എടുത്താലും ഇങ്ങനെ കാണൂ. ആകാശത്ത് നിന്ന് എടുക്കുന്നത് ഭൂമിയിൽ നിന്ന് എടുത്തുകൂടെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഈ ഒരു കാരണം കൊണ്ട് തന്നെ വസ്ത്രധാരണത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ടി വന്നിട്ടുണ്ട്. ക്യാമറ ഉള്ളത് കൊണ്ട് പരമാവധി ശ്രദ്ധിച്ചാണ് പെരുമാറുന്നത്. ചില സമയങ്ങളിൽ അതൊരു പ്രശ്നമാകാറുണ്ട്. എനിക്ക് കംഫർട്ട് പ്രധാനമാണ്. വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവർ മാറ്റുന്നില്ലെങ്കിൽ ഞാൻ അൺകംഫർട്ടബിൾ ആകും. അങ്ങനെ വരുമ്പോൾ എനിക്ക് മറ്റുള്ളതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ആ സാഹചര്യം ഒഴിവാക്കാൻ കവർ ചെയ്താകും പോവുക. ഞാൻ കംഫർട്ടബിൾ ആയിരിക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്, അനശ്വര പറയുന്നു.